ഇസ്രായേലിനെതിരെ പോരാട്ടം തുടങ്ങിയെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഹൈദരുടെ പേരിൽ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് ഖമേനിയുടേതായി പ്രത്യക്ഷപ്പെട്ട സമൂഹ മാധ്യമക്കുറിപ്പിൽ പറയുന്നത്. പിന്നാലെ ഇസ്രായേലിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ tel aviv ഇൽ വലിയ സ്ഫോടനങ്ങളും നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഖമേനിയുടെ എക്സ് പോസ്റ്റിൽ ഇസ്ലാമിക ചരിത്രത്തെയും ഷിയ പാരമ്പര്യത്തെയും കുറിക്കുന്ന ചിഹ്നങ്ങളും വാക്കുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷിയ മുസ്ലിങ്ങളുടെ ആദ്യ ഇമാമായാണ് ഹൈദറെ കരുതിപ്പോരുന്നത്. ഇമാം അലിയുടെ ഇരുവായ്ത്തലയുള്ള വാളാണ് ഖമേനിയുടെ കുറിപ്പിൽ പറയുന്ന സുൽഫിക്കർ. ഈ കുറിപ്പിന് പിന്നാലെ ഭീകരവാദികളായ സയണിസ്റ്റ് രാജ്യത്തിനെതിരെ സർവ്വശക്തിയോടും പോരാടുമെന്നും സയണിസ്റ്റുകളോട് ഒരു ദാക്ഷിണ്യവും ഉണ്ടാകില്ലെന്നും khamenei മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധത്തെ ഭേദിച്ചാണ് tel aviv ഇൽ ഇറാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കനത്ത പുക ഉയരുന്നതായി പുറത്തുവരുന്ന ദൃശ്യങ്ങളിലും കാണുന്നുണ്ട്. ഇറാന്റെ തിരിച്ചടി ശക്തമായതിനു പിന്നാലെ ജനങ്ങൾ ഷെൽട്ടറുകളിൽ കൂട്ടത്തോടെ അഭയം തേടിയിട്ടുണ്ട്. ജനസംഖ്യയേറിയ നഗരമായതിനാൽ ഷോപ്പിംഗ് മാളുകളുടെ പാർക്കിംഗ് സ്പേസിലും ആളുകൾ അഭയം തേടിയിരിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എത്രയും വേഗം tel aviv ഇൽ നിന്നൊഴിഞ്ഞു പോകണമെന്നും ജനങ്ങൾക്ക് iran മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കനത്ത ആക്രമണം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ iran ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സംഘർഷം ആറാം ദിവസത്തിലെത്തിയതോടെയാണ് iran ആക്രമണം ശക്തമാക്കിയത്. നിരുപാധികം കീഴടങ്ങുന്നതാണ് ഇറാന് നല്ലതെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നേരത്തെ മുന്നറിയിപ്പ് നൽകിയത്. khamenei ബങ്കറിലൊളിച്ചുവെന്നും ഒളിയിടമറിയാമെന്നും trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചതിന് മണിക്കൂറുകൾക്കകമാണ് ഇസ്രായേലിനെ ഞെട്ടിച്ച് tel aviv ഇൽ അടുത്ത സ്ഫോടനവും ഉണ്ടായിരിക്കുന്നത്. ഇനി എല്ലാം സൈന്യത്തിന്റെ കൈകളിലായിരിക്കും. സുപ്രധാന അധികാരങ്ങളെല്ലാം khamenei സൈന്യത്തിന് കൈമാറിയെന്നാണ് വിവരം. ഏത് പ്രതിസന്ധിയിലും ഇനി സൈന്യത്തെ നിയന്ത്രിക്കുന്നത് എൺപത്തിമൂന്നുകാരനായ ഈ khamenei തന്നെയായിരിക്കും. അത് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കാരണം പോരാട്ട സമരവീര്യങ്ങളുടെ ഒരു ചരിത്രം തന്നെയാണ് ഖമേനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ഇറാനെ ഈ രൂപത്തിലാക്കിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഏപ്രിൽ പത്തൊമ്പതിന് ഖൊറാസാൻ പ്രവിശ്യയിലെ പുണ്യനഗരമായ മഷ്ഹദിലാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി khamenei ജനിക്കുന്നത്. സയ്യിദ് അലി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല പേര്. സയ്യിദ് അലി ദരിദ്രനായ ഒരു ഇസ്ലാമിക പണ്ഡിതനായ സയ്യിദ് ജവാദ് ഖമേനിയുടെ രണ്ടാമത്തെ മകനാണ്. തന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ലളിതവും എളിമയുമായുള്ള ഒരു ജീവിതം നയിക്കാനാണ് അദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. നാലാം വയസ്സിൽ സയ്യിദ് അലിയെയും അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ മുഹമ്മദിനെയും അക്ഷരമാലയും വിശുദ്ധ ഖുറാനും പഠിക്കുന്നതിനായി അക്കാലത്തെ പരമ്പരാഗത പ്രൈമറി സ്കൂളായ മക്തബിലേക്കാണ് അയച്ചിരുന്നത്. പിന്നീട് പഠനം തുടരുന്നതിനായി അദ്ദേഹത്തെ പുതുതായി സ്ഥാപിച്ച ഒരു ഇസ്ലാമിക സ്കൂളിലേക്ക് മാറ്റുകയുമുണ്ടായി. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം സയ്യിദ് അലി മഷ്ഹദിലെ ദൈവശാസ്ത്ര വിഭാഗത്തിലാണ് പഠനം തുടർന്നിരുന്നത്. ബാല്യകാലത്തിൽ തന്നെ കഠിനമായ ജീവിത സാഹചര്യങ്ങളിലാണ് ഖമേനിയും സഹോദരന്മാരും മുന്നോട്ട് പോയിരുന്നത്. ചിലപ്പോൾ അത്താഴത്തിന് അപ്പവും ഉണക്കമുന്തിരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവ് എങ്ങനെയോ മുൻകൂട്ടി തയ്യാറാക്കി നൽകുന്നതായിരുന്നു. ഖമേനിയുടെ വീട്ടിൽ ഒരു ഒറ്റമുറിയും ഇരുണ്ട നിലവറയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യവും അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശിക പുരോഹിതനെന്ന നിലയിൽ ഖമേനിയുടെ പിതാവിനെ കാണാൻ സന്ദർശകർ എത്തിയപ്പോൾ കുടുംബത്തിന് അവിടെ നിന്നും പലപ്പോഴും മാറേണ്ടിയും വന്നിരുന്നതായും പറയുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മാത്രമുള്ളപ്പോഴാണ് സയ്യിദ് അലി ഉന്നത വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. ഇറാഖിലെ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്താനും അദ്ദേഹം തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇറാനിൽ നിന്ന് നജാഫിലേക്ക് പോയത്. ആയത്തുള്ള ഹക്കീം, ആയത്തുള്ള ഷഹ്റുദി തുടങ്ങിയ പ്രഗത്ഭ പണ്ഡിതരുടെ ദൈവശാസ്ത്രപരവും അക്കാദമികവുമായ നിർദ്ദേശങ്ങളിൽ പിന്നീട് ആകൃഷ്ടനാവുകയായിരുന്നു അദ്ദേഹം. അവരുടെ ക്ലാസുകളിൽ പങ്കെടുക്കുകയും മികച്ച അധ്യാപകരിൽ നിന്ന് പ്രയോജനം നേടുന്നതിനായി അവിടെ താമസിച്ച് പഠനം തുടരുകയുമായിരുന്നു അദ്ദേഹം ചെയ്തത്. എന്നാൽ മകൻ വിശുദ്ധ നഗരമായ ഖുമ്മിൽ ഉന്നത പഠനം തുടരണമെന്നായിരുന്നു പിതാവിൻ്റെ ആഗ്രഹം. അങ്ങനെ പിതാവിൻ്റെ ആഗ്രഹത്തെ മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ khamenei ഇറാനിലേക്ക് തന്നെ മടങ്ങുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ അദ്ദേഹം ഖുമ്മിൽ ഉന്നത വിദ്യാഭ്യാസം പിന്തുടർന്നു. ആയത് ബോറുജർഡി, ഇമാം ഖൊമേനി, ആയത് ഹെരി സായിദ് യാസ്ദി, അല്ലാമ തബതബായി തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാരുടെയും മഹാന്മാരായ അയത്തുള്ളമാരുടെയും ക്ലാസുകളിൽ നിന്ന് വളരെ പ്രയോജനവും നേടുകയുണ്ടായി. തൻ്റെ ജീവിതത്തിലെ ഈ സുപ്രധാന കാലഘട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇറാൻ്റെ പരമോന്നത നേതാവ് പറയുന്നത്, തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം തൻ്റെ മാതാപിതാക്കന്മാരാണെന്നുള്ളതാണ്. രാഷ്ട്രീയ വിപ്ലവ ആശയങ്ങളുടെയും ഇസ്ലാമിക നിയമശാസ്ത്രത്തിൻ്റെയും മേഖലകളിൽ താൻ തീർച്ചയായും ഇമാം ഖമേനിയുടെ ശിഷ്യനാണെന്നാണ് ആയത്തുള്ള khamenei പറയുന്നത്. എന്നിരുന്നാലും പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഷായുടെ സ്വേച്ഛാധിപത്യത്തിനും അദ്ദേഹത്തിൻ്റെ ബ്രിട്ടീഷ് പിന്തുണക്കാർക്കും എതിരെ പോരാടാനുള്ള കടമയെക്കുറിച്ച് താൻ ബോധവാനായിരുന്നുവെന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പിൽ പറയുന്നുണ്ട്. ധീരനായ പുരോഹിതൻ നവാബ് സഫാബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മഷാദിലെ തങ്ങളുടെ സ്കൂളിൽ വന്ന് ഷായുടെ ഇസ്ലാമിക വിരുദ്ധവും വഞ്ചനാപരവുമായ നയങ്ങൾക്കെതിരെ ഒരു ഉജ്ജ്വല പ്രസംഗം നടത്തിയപ്പോഴാണ് ഷായുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ പോരാടാനുള്ള ഒരു ഉറച്ച തീരുമാനം khamenei സ്വീകരിച്ചത് എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഖുമ്മിൽ വെച്ചാണ് സയ്യിദ് അലി എന്ന ഇപ്പോഴത്തെ ആയത്തുള്ള അലി khamenei ഷായുടെ ഭരണകൂടത്തിൻ്റെ അമേരിക്കൻ അനുകൂല ഇസ്ലാമിക വിരുദ്ധ നയങ്ങളെ നിരന്തരം എതിർത്തിരുന്ന ഇമാം ഖമേനിയുടെ വിപ്ലവകാരികളായ അനുയായികളുടെ നിരയിൽ ചേരുന്നത്.
സമർപ്പിതനും നിർഭയനുമായ അദ്ദേഹം അടുത്ത പതിനാറ് വർഷവും ഈ പാത പിന്തുടരുകയാണ് ചെയ്തത്. അത് ഒടുവിൽ ഷായുടെ ക്രൂരമായ ഭരണകൂടത്തിൻ്റെ പതനത്തിലേക്കാണ് വഴിവെച്ചത്. പല പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും അതൊന്നും തന്നെ അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഷായുടെ ഭരണകൂടത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം തുറന്നു കാട്ടുന്നതിനുള്ള വഴികളെയും തന്ത്രങ്ങളെയും കുറിച്ച് അയത്തുള്ള മിലാനിക്കും മഷ്ഹദിലെ മറ്റ് പുരോഹിതന്മാർക്കും രഹസ്യ സന്ദേശം എത്തിക്കുക എന്ന സുപ്രധാന ദൗത്യം ഇമാം khamenei യുവധീരനായ പുരോഹിതൻ സയ്യിദ് അലിയെയാണ് ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം ഈ ദൗത്യം ശരിയായി നിറവേറ്റുകയും ഇമാം khameneiയുടെ വീക്ഷണങ്ങളുടെ കൂടുതൽ പ്രചാരണത്തിനായി ബിർജൻഡ് നഗരത്തിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. അതിനിടെ പലതരം ഭീഷണികളെ അദ്ദേഹത്തിന് നേരിടേണ്ടതായും വന്നിട്ടുണ്ട്. എന്നാൽ സയ്യിദ് അലി എന്ന അയത്തുള്ള അലി khamenei ഒരുതരം പോലീസ് ഭീഷണികൾക്കും വഴങ്ങിയിരുന്നില്ല എന്നാണ് ചരിത്രം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂണിലെ രക്തരൂക്ഷിതമായ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ പത്ത് ദിവസമാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. ജയിലിൽ കഴിയാൻ മഷ്ഹദിലേക്ക് മാറ്റുകയും ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരിയിൽ ഒരു സുസംഘടിത പദ്ധതി പ്രകാരം ഷാ തൻ്റെ പരിഷ്കാരങ്ങൾക്കായി നടത്തിയ വ്യാജ റഫറണ്ടം തുറന്നുകാട്ടാൻ അയത്തുള്ള khameneiയും ഏതാനും അടുത്ത സുഹൃത്തുക്കളും തെക്കൻ iran ഇലെ കിർമാൻ സഹേദാനിലേക്ക് യാത്ര തിരിക്കുകയും അവിടെ നിരവധി പൊതുപ്രസംഗങ്ങൾക്കിടയിൽ ഭരണകൂടത്തിൻ്റെ പൈശാചിക അമേരിക്കൻ നയങ്ങൾ അദ്ദേഹം തുറന്നു കാട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഷായുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സവാക് ഇടപെട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. രണ്ട് മാസത്തെ ഏകാന്ത തടവിൽ കഴിയാൻ അദ്ദേഹത്തെ പിന്നീട് വിമാനത്തിൽ tehran ഇലേക്ക് കൊണ്ടുപോവുകയും ഉണ്ടായി. ഏകാന്ത തടവിൽ നിന്ന് മോചിതനായ ശേഷം മഷ്ഹദിലും tehran ഇലും വിശുദ്ധ ഖുറാൻ, പ്രവാചക പാരമ്പര്യങ്ങൾ, ഇസ്ലാമിക പ്രത്യയശാസ്ത്രം എന്നിവയുടെ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ അദ്ദേഹം പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഷായുടെ രഹസ്യാന്വേഷണ സംഘടനയായ സവാക് തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഉറപ്പായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അദ്ദേഹം ഒളിവിൽ പോകാൻ നിർബന്ധിതനാകുകയായിരുന്നു. എന്നാൽ ഒളിവിൽ കഴിയുന്നതിനിടെയും അത്തരം ക്ലാസുകളും ഇസ്ലാമിക ചർച്ചകളും നടത്തിയതിന് അദ്ദേഹം വീണ്ടും അറസ്റ്റിലാവുകയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ മഷ്ഹദിലെ മൂന്ന് വ്യത്യസ്ത പള്ളികളിൽ വിശുദ്ധ ഖുറാനിനെയും ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെയും കുറിച്ചുള്ള ക്ലാസുകൾ അയത്തുള്ള അലി khamenei നടത്തിക്കൊണ്ടിരുന്നു. ഈ ക്ലാസുകളും പ്രഭാഷണങ്ങളും ആയിരക്കണക്കിന് ബോധമുള്ള രാഷ്ട്രീയ ചിന്താഗതിക്കാരായ യുവാക്കളെയും വിദ്യാർത്ഥികളെയും വലിയ രൂപത്തിലാണ് ആകർഷിച്ചത്. മിക്ക ഗ്രാമങ്ങളിലും നഗരങ്ങളിലും കയ്യെഴുത്തു പ്രതികളിലോ ടൈപ്പ് ചെയ്ത രൂപത്തിലോ ആണ് ഈ പ്രഭാഷണങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിക്കപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പാഠങ്ങളും ആശയങ്ങളും പ്രചരിപ്പിക്കാൻ വിദ്യാർത്ഥികൾ വിദൂര നഗരങ്ങളിലേക്ക് പോലും യാത്ര ചെയ്യുകയുണ്ടായി. ഇതെല്ലാം ഷായുടെ സവാക് ഏജന്റുമാരുടെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഈ ഭരണകൂടത്തിന് പോലും സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ഒരു ശൈത്യകാലത്ത് അവർ മഷ്ഹദിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആറാം തവണയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും കുറിപ്പുകളും കണ്ടുകെട്ടുകയും ചെയ്തതാണ് പ്രതികാരം തീർത്തത്.
നിരവധി മാസങ്ങളോളമാണ് tehran ഇലെ കുപ്രസിദ്ധമായ പോലീസ് സവാക് സംയുക്ത ജയിലിൽ khamenei തടവിൽ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും കഠിനമായ തടവറയായിരുന്നു അത്. അതിലെ അവസ്ഥകൾ അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ എന്ന് തടവുകാരോടുള്ള ക്രൂരമായ പെരുമാറ്റത്തെക്കുറിച്ച് അയത്തുള്ള khamenei പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ജയിൽ മോചനത്തിന് ശേഷമുള്ള khameneiയുടെ രഹസ്യ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ശൈത്യകാലത്ത് അദ്ദേഹത്തെ വീണ്ടും മൂന്ന് വർഷത്തേക്ക് നാടുകടത്താൻ സവാക്കിനെ പ്രേരിപ്പിക്കുന്നതായിരുന്നു. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൻ്റെ അവസാനത്തിലാണ് ഈ ദുഷ്കരമായ കാലഘട്ടം അദ്ദേഹം അവസാനിപ്പിച്ചത്. ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ വിജയത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അയത്തുള്ള khamenei മഷ്ഹദിലേക്ക് മടങ്ങുകയുണ്ടായി. ഇറാനിലുടനീളം ആഭ്യന്തര കലാപങ്ങളുടെയും ബഹുജന പ്രകടനങ്ങളുടെയും സുപ്രധാന കാലഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ മതപ്രവർത്തനങ്ങൾ ഏറെ ഉത്സാഹത്തോടെയാണ് ചെയ്തത്. അങ്ങനെ ഷായുടെ രക്തദാഹിയായ ഭരണകൂടത്തിൻ്റെ ഏജന്റുമാരുടെ കൈകളിൽ നിന്നും ഏകദേശം പതിനഞ്ച് വർഷത്തോളം എല്ലാത്തരം പീഡനങ്ങളും കൊടിയ മർദ്ദനങ്ങളും സഹിച്ചതിന് ശേഷം അദ്ദേഹത്തിന് സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിൻ്റെ പതനത്തിനും ഇറാനിൽ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഉദയത്തിനും സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു. khamenei പാരീസിൽ നിന്ന് ഇറാനിലേക്ക് വിജയകരമായി മടങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഇമാമിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഇസ്ലാമിക വിപ്ലവ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടിരുന്നു. ഷാഹിദ് ആയത്തുള്ള മൊതഹാരി ബഹേഷ്തി തുടങ്ങിയ മറ്റ് പ്രധാന ഇസ്ലാമിക പ്രമുഖരോടൊപ്പം അയത്തുള്ള ഖമേനിയും ഈ കൗൺസിലിൽ അംഗമായി. തുടർന്ന് തൻ്റെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അദ്ദേഹം മഷ്ഹദ് വിട്ട് tehran ഇലേക്ക് പോവുകയും ചെയ്തു. khamenei ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് പാർട്ടിയുടെ സ്ഥാപക അംഗമായത്. പ്രതിരോധ ഉപമന്ത്രി, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ സൂപ്പർവൈസർ, ഇമാം ഖമേനിയുടെ ഉത്തരവ് പ്രകാരം tehran ഇൻ്റെ വെള്ളിയാഴ്ച സഭാ പ്രാർത്ഥനകളുടെ ഇമാം മജ്ലിസ്, അതായത് കൺസർവേറ്റീവ് അസംബ്ലിയിലേക്ക് tehran എം പിയായും khamenei തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഉന്നത പ്രതിരോധ കൗൺസിലിൽ ഇമാം ഖമേനിയുടെ പ്രതിനിധിയായും അയത്തുള്ള അലി khamenei നിയമിതനായി. ഇറാഖ് ഏർപ്പെടുത്തിയ യുദ്ധത്തിൻ്റെ മുന്നണികളിലും അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു. ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം അനുഭവിച്ച് ഇറാനെ പുതിയൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തിനിടെയാണ് israelിൻ്റെ ഭാഗത്തുനിന്നുള്ള കടുത്ത ഭീഷണിയും ഖമേനിക്ക് നേരിടേണ്ടി വരുന്നത്. എന്നാൽ ഒരു ഭീഷണിക്ക് മുന്നിലും മുട്ടുമടക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഈ എൺപത്തിമൂന്നുകാരൻ്റെ ജീവിതം മുന്നോട്ട് പോയത്.